ഈസി ടിപ്സ് ട്രാക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തെട്ട് മുപ്പത്താറായി അയ്യായിരം വന്നു. നാൽപ്പത്തിമൂന്ന് എൺപത്താറായി അഞ്ഞൂറ് വന്നു. അറുപത്തിരണ്ട് മുപ്പത്തൊമ്പത് അറുപത്തിമൂന്ന് ഇരുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. അറുപത്തൊമ്പത് ഇരുപത്തിമൂന്നായി ആയിരം വന്നു. എൺപത്താറ് ഇരുപത്തൊമ്പത് അറുപത്താറ് ഇരുപത്തെട്ടായി രണ്ടായിരം വന്നു. അറുപത്താറ് നാൽപ്പത്തഞ്ച് അറുപത്താറ് നാൽപ്പത്തഞ്ചായി ആയിരം വന്നു. എൺപത്താറ് തൊണ്ണൂറ് അറുപത് എൺപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. പൂജ്യം നാല് അറുപത്തൊമ്പത് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറായി അഞ്ഞൂറ് വന്നു. അറുപത് മുപ്പത്തഞ്ച് മുപ്പത് തൊണ്ണൂറ്റഞ്ചായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. എൺപത്തിരണ്ട് മുപ്പത് പതിനാറ് നാൽപ്പത്തഞ്ച് പൂജ്യം ഏഴ് മുപ്പത്തൊമ്പത് ഇരുപത്താറ് നാൽപ്പത്തൊന്ന് പൂജ്യം എട്ട് ഇരുപത്തൊമ്പത്. അടുത്ത നമ്പർ നോക്കാം. അമ്പത്തൊന്ന് ഇരുപത് ഇരുപത്തൊമ്പത് അമ്പത്താറ് തൊണ്ണൂറ്റിനാല് മുപ്പത്താറ് ഇരുപത്തെട്ട് അമ്പത് അമ്പത് അറുപത്തൊന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.